കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് Valorant എന്ന പി സി ഗെയിം മൊബൈലിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ എല്ലാ മൊബൈൽ ഗെയിമേഴ്സിനും സന്തോഷം നൽകുന്ന വാർത്തയാണ്. അപ്പോൾ ഗെയിം എന്നാണ് മൊബൈലിലേക്ക് വരണത്, അപ്പോൾ ഗെയിമിനെ കുറിച്ചുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് പറയണത്. പിന്നെ എങ്ങനത്തുള്ള മൊബൈൽ ഫോണിലൊക്കെ ഇത് കളിക്കാൻ പറ്റുമെന്നുള്ള ചെറിയ അപ്ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. ലീക്കാണത്, എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല, എന്നാലും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാൻ മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വേറെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജൂൺ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് China-യിൽ സെർവറിൽ ലഭിച്ചത്. China-യിൽ ഫസ്റ്റ് ഒഫീഷ്യൽ ടൂർണമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നു. China-യിൽ മാത്രമാണ് ഇപ്പോൾ ഗെയിം റൺ ചെയ്യുന്നത്. ഗ്ലോബലായി ഗ്ലോബലായി റിലീസ് ചെയ്യുന്നത് പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്താറിലാണ്. ഇതുവരെ അത് വ്യക്തമായ വ്യക്തമായ സൂചനയൊന്നും ലഭിച്ചിട്ടില്ല. ഇന്ത്യയിലേക്ക് ഗെയിം വരുമ്പോൾ കർശനമായ നടപടികൾ ചുമത്തുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി ഗെയിം മൊബൈൽ റൺ ചെയ്യുന്നത് ആൻഡ്രോയിഡ് ആണെങ്കിൽ സ്നാപ്ഡ്രാഗനും കുറഞ്ഞത് മൂന്ന് ജി ബി ആണ് റാമെങ്കിലും വേണം. I O എസിലേക്ക് വരുമ്പോഴാണെങ്കിൽ ഐഫോൺ സിക്സ് എസ് പ്ലസ് മുതലാണ് നമുക്ക് കളിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന് ചെറിയൊരു അപ്ഡേറ്റ് ആയിരുന്നു ഇപ്പോൾ നിങ്ങളെ അറിയിച്ചെന്നുള്ളൂ. അതേമാതിരി വേറെ ഗെയിമിൻ്റെയൊക്കെ അപ്ഡേറ്റ് കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.